വിസ്മയ, vipanchika, Athulya, ഇങ്ങനെ ലിസ്റ്റ് കൂടുകയാണ് മരണപ്പെടുന്ന സ്ത്രീകളുടെ. മരണപ്പെടുകയാണോ ആത്മഹത്യയാണോ അതോ ഒരു കുടുംബം തന്നെ അവരെ കൊന്നതാണോ എന്നതാണ് സംശയം. സതീഷ് അടക്കം അല്ലെങ്കിൽ വിപഞ്ചികയുടെ ഭർത്താവ് അടക്കമുള്ള ആളുകൾ ഒരു വീടിന്റെ ചുവരിനുള്ളിൽ ഒരു സ്ത്രീയെ അടിക്കുകയും മർദ്ദിക്കുകയും സെക്ഷലി ഹരാസ് ചെയ്യുകയും ഇൻസൾട്ട് ചെയ്യുകയും ചെയ്യുമ്പോഴും ഇതിനോടൊക്കെ തന്നെ കഴിഞ്ഞിട്ട് വാർ മരണത്തിന് ശേഷം വരുന്ന വാർത്തകളിൽ വീട്ടുകാർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾക്കിതറിയാമായിരുന്നു എന്ന് പറയുന്ന വീട്ടുകാരുടെ ഒരു സാഹചര്യം. ഇത് കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായി നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു വിഷയവുമാണ്. ഇവിടെയൊക്കെ പക്ഷേ എനിക്ക് ഉള്ളൊരു കൺസേൺ, എന്തുകൊണ്ടാണ് ഈ സ്ത്രീകൾ ഇത്രയും അധികം, കാര്യം Athulya പതിനൊന്ന് വർഷം എന്തോ ആ ബന്ധത്തിൽ തുടരുന്നു, വിപഞ്ചികയും അത്രയും തന്നെ വർഷങ്ങളായി ബന്ധത്തിൽ ഉണ്ടായിരുന്നു, വിദ്യാഭ്യാസമുള്ള ആളുകളാണ്, പുറം ലോകം കണ്ട ആളുകളാണ്, ഭർത്താവ് ഒരു കാലത്തും ഇനി നന്നാകാൻ പോകുന്നില്ല എന്ന് ഉറപ്പുള്ള ആളുകളാണ്, എന്നിട്ടും ആ ബന്ധത്തിൽ നിന്ന് ഇറങ്ങിപ്പോരുന്നില്ല. ശരത്, ഡിവോഴ്സ് നോർമലൈസ് ചെയ്യപ്പെടുകയാണ്. അതിപ്പോ ഞാൻ സിംഗിളാണ്, ഞാൻ മാരീഡ് ആണ്, ഞാൻ ഡിവോഴ്സ്ഡ് ആണ് എന്ന് പറയുന്നത് ആദ്യം പറഞ്ഞ രണ്ടുപോലെ തന്നെ ആവേണ്ടെന്നൊരു കാലമൊക്കെ കഴിഞ്ഞു പോയി. ഒരു പക്ഷേ സമൂഹത്തിനെ പേടിച്ചിട്ടായിരിക്കുമോ ഈ സ്ത്രീകൾ പുറത്തിറങ്ങി പോരാഞ്ഞത്?
തീർച്ചയായിട്ടും അത് തന്നെയാണ്. ഇത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എപ്പോഴും സ്ത്രീധനം വാങ്ങുന്നവരെ കുറിച്ച് നമ്മൾ മാത്രമേ പറയാറുള്ളൂ. ഇവിടെയാണ് നമ്മൾ കൊടുക്കുന്നവരെ കുറിച്ചും പറയേണ്ടത്. അത് മാത്രമല്ല, എതിരെ നിൽക്കുന്നയാൾ, അതായത് മരുമകനാകാൻ പോകുന്നയാള് ഒരു സർക്കാർ ജോലിക്കാരൻ അല്ലെങ്കിൽ ഗൾഫുകാരൻ എന്ന ഒരു പ്രിവിലേജ് കൊണ്ട് മാത്രം സ്ത്രീധനത്തിന്റെ അളവ് കൂട്ടിക്കൊടുക്കാൻ നോക്കുന്ന അച്ഛനമ്മമാരെ തന്നെയാണ് ഞാനിവിടെ പ്രധാനമായിട്ടും പറയുന്നത്. അവർ തന്നെയാണ് കാര്യം. അതായത് ഇതിന് ഇരകളാകപ്പെടുന്നത് അറിഞ്ഞുകൊണ്ടോ അല്ലാതെയോ ഇരകളാകപ്പെടുന്നത് മകള് തന്നെയാണ് സ്വന്തം. ഇവരുടെ ഒരു സൈക്കോളജി മനസ്സിലായി. അതായത് ഈ കല്യാണം കഴിഞ്ഞ് ഇവർ വീട്ടിലെത്തുമ്പോഴായിരിക്കും കിട്ടിയതൊന്നും പോരാ എന്നുള്ള അത്യാർത്തി. നമുക്കറിയാം, ഇതൊക്കെ ഒരു ആചാരമായിട്ട് കാണുന്ന ആചാരത്തിന്റെ പേരെന്ന് പറഞ്ഞ് ഇവർ നോക്കുന്നത് കച്ചവടം തന്നെയാണ്. ഈ വിചാരിച്ച പൈസ കിട്ടിയില്ലെങ്കിൽ, അല്ലെങ്കിൽ വിചാരിച്ച കാറോ വസ്തുവോ സ്വർണ്ണോ ബൈക്കോ ഒന്നും കിട്ടിയില്ലെങ്കിൽ അയാളുടെ തനി നിറം വന്നു തുടങ്ങും. അതായത് നമുക്കിതിലെ ഏറ്റവും വലിയ ഉദാഹരണമാണ്, ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു വാർത്ത, രണ്ടായിരത്തി പതിമൂന്നിൽ കല്യാണം കഴിച്ച തുഷാര എന്ന ആൾ ആറ് വർഷമാണ് പീഡനം അനുഭവിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ പട്ടിണി കിടന്നാണ് അവർ മരിച്ചത്. അതായത് സ്ത്രീധനം കൃത്യമായിട്ട് കരാർ പ്രകാരം കൊടുക്കാത്തത് പ്രകാരം, രണ്ട് ലക്ഷം രൂപ കൊടുക്കാത്ത പ്രകാരം പട്ടിണിക്കിടുകയായിരുന്നു. അവരുടെ എല്ലും തോലും മുട്ടിയതല്ല, ഇരുപത്തിയൊന്ന് കിലോ മാത്രമായിരുന്നു അവരുടെ ഭാരം പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ. നമ്മൾ മനസ്സിലാക്കുക, ബോൺ വെയിറ്റ് മാത്രം, എല്ലൊട്ടിയ അവസ്ഥ, വയറൊട്ടിയ അവസ്ഥ.
അതായത് ബോൺ വെയിറ്റ് മാത്രം,
അവർ കണ്ട് ഞെട്ടി. ഈ പെൺവീട്ടുകാർ, ഈ സ്ത്രീ, ഈ കുട്ടിയുടെ, ഈ ഈ തുഷാരയുടെ വീട്ടുകാർ കണ്ട് ഞെട്ടിപ്പോയി. അപ്പോൾ അതുവരെ ഇല്ല, ഈ മരണവാർത്ത അറിഞ്ഞാണ് ഇവർ അറിയുന്നത് ഇത്രയും പീഡനം അനുഭവിച്ചിരുന്നു എന്ന്. മകളെക്കുറിച്ച് കൺസേൺ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ പണ്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
കുതിർത്ത അരിയും, അതെ എനിക്ക് ഓർമ്മയുണ്ടാവാം.
ആ അതെ, കല്യാണം കഴിപ്പിച്ച് വിട്ടു കഴിഞ്ഞാൽ തീർന്നു ആ പെൺവീട്ടുകാരുടെ ചുമതലയെല്ലാം. പിന്നെ വരുന്നത് എന്തെങ്കിലും പീഡനം, ഇതൊരു മരണം വരുമ്പോഴായിരിക്കും അവർ പ്രതികരണമായിട്ട് എത്തുന്നത്. ആ പെൺകുട്ടി ഇപ്പോൾ ഇവിടെ ഇവിടെ നേരത്തെ പറഞ്ഞ ഇപ്പം ഒരുപാട് പേരുണ്ട് നമുക്ക് ഇതിനകത്ത് കണക്കാക്കാനുള്ളത്. അവരെല്ലാം തന്നെ മരിച്ചതിന് ശേഷം നമ്മൾ ചർച്ചകളിൽ കൊണ്ടുവരുന്നുണ്ട്, അവരുടെ വീട്ടുകാരുടെ ഭാഗം കേൾക്കുന്നുണ്ട്.
നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കണം. ആ അവരുടെ സവിശേഷതകൾ മനസ്സിലാക്കേണ്ടത് ഈ കെട്ടിയ ആൾ, ഇപ്പോൾ ഈ നേരത്തെ പറയുക സതീഷ് ആയാലും നേരത്തെയുള്ള വിപഞ്ചികയുടെ ഹസ്ബൻഡ് ആയാലും അവരെല്ലാം തന്നെ പക്കാ നാർസിസ്റ്റ് മൈൻഡുള്ള ആളുകളാണ്. നാർസിസ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അങ്ങനെയുള്ള ആളുകളുടെ ഒരു രീതി നമ്മൾ ജയ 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 ഹേ സിനിമയെ കണ്ടു കാണും.
അതെ,
അതായത് ഭാര്യയെ ക്രൂരമായി മർദ്ദിക്കുക, അതിനുശേഷം ചിലപ്പോൾ സിനിമയ്ക്ക് കൊണ്ടുപോയി അല്ലെങ്കിൽ അതുപോലെ തന്നെ ന്യൂട്രലൈസ് ചെയ്യുന്ന ഒരാൾ. അപ്പോൾ അത് കണ്ട് ആ പെൺകുട്ടി ഇത് സ്നേഹം സ്നേഹം കൊണ്ട് കീഴ്പ്പെടുത്തും.
സ്നേഹം കൊണ്ടല്ലേ മോളെ.
അതാണ് അവിടെയാണ് എല്ലാ പെൺകുട്ടികൾക്കും വീഴ്ച പറ്റുന്നത്. സ്വയമേ തിരിച്ചറിവ് കിട്ടേണ്ടത് അവിടെയാണ്. ഇപ്പോൾ തല്ലി അതെ,
മാത്രമല്ല ശരത്താണ് പ്രധാന പ്രശ്നമില്ലേ, അതായത് ഈ സ്ത്രീകൾ പൊതുവിൽ, ഞാൻ സ്ത്രീകളെ കുറ്റം പറയുന്ന അവിടെയാണ്. ഈ വിപഞ്ചികയ്ക്കും ഈ പറഞ്ഞ പിന്നെ അതുല്യയ്ക്കുമൊക്കെ എൻ്റെ അതേ ഏജിലുള്ള ആളുകളാണ്, മുപ്പത് മുപ്പത്തൊന്ന് വയസ്സുള്ള ഏജ് ഗ്രൂപ്പിലുള്ള ആളുകളാണ്, ചെറിയ കുട്ടികളല്ല. ഈ ചെറിയ കുട്ടികളല്ലാത്തയിടത്ത് അവരെ സംബന്ധിച്ചിടത്തോളം അവർ പെട്ടുപോയ ഒരു അവസ്ഥയുണ്ട്. ആ അവസ്ഥയെന്ന് പറയുന്നത് പൂർണ്ണമായും അർത്ഥത്തിൽ കുട്ടികളുണ്ടായിരുന്നു, ആ കുട്ടികളുടെ കൺസേൺ, വീട്ടുകാർ, ഞാൻ പറഞ്ഞത് അവർക്ക് ഇറങ്ങിപ്പോന്നാലും ഉള്ളൊരു ഭയം അവിടെ നിലനിൽക്കുന്നു. പക്ഷെ ആ ഭയത്തെ നീങ്ങി പോരെ, ഞങ്ങൾ നോക്കിക്കോളാം എന്ന് വീട്ടുകാർ പറഞ്ഞിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഞങ്ങൾ ഒരു മോറൽ സപ്പോർട്ട് എങ്കിലും കിട്ടിയിരുന്നാൽ അവർ ചെയ്യില്ലായിരുന്നു. പക്ഷെ ഇവർക്ക് പോലും അത് അതിനകത്തുനിന്ന് എനിക്ക് പിടിച്ച് നിന്നേ പറ്റുകയുള്ളൂ. ഇപ്പം വിപഞ്ചികയുടെ അച്ഛൻ, വിപഞ്ചികയുടെ അമ്മ പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, ഞങ്ങൾ പറഞ്ഞിട്ട് പോലും അവൾ വരുന്നില്ല എന്നാണ് പറഞ്ഞത്. ഇതിൽ ചില ആളുകൾക്ക് ഈ ഓപ്പറേഷൻ ഒക്കെ നേരിട്ടാലും ഈ തന്നെ ഉപദ്രവിച്ച ആളോടുള്ള ഒരു എന്താ പറയുക, അയാളോട് ഫിസിക്കലി ആണെങ്കിലും മെന്റലി ആണെങ്കിലും അയാളോടൊരു വിധേയത്വം, ആ വിധേയത്വം പ്രശ്നമാണ്. ഇവിടെ പ്രശ്നമായി സ്ത്രീകൾ വന്നിട്ടുണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ട കാരണം ഇതായിരിക്കും. മറ്റൊന്ന് കൺസേൺസ് ഒരുപാടുണ്ട്. താൻ എവിടെ പോകും, താൻ ഫിനാൻഷ്യലി സ്റ്റേബിൾ അല്ല, അപ്പൊ ഉണ്ടാവുന്ന ഭാവിയിൽ തനിക്ക് ആര് കൂടെ ഉണ്ടാവും, തൻ്റെ കുഞ്ഞിനെ ആര് നോക്കും, താൻ ഈ ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ സമൂഹത്തിന്റെ ഗുഡ് സർട്ടിഫിക്കറ്റ് തനിക്ക് ലഭിക്കുമോ, വീട്ടുകാർക്കും കുടുംബക്കാർക്കും ബന്ധുക്കൾക്കും ഉണ്ടാവുന്ന മാനക്കേട്, ഇങ്ങനെ ഒരുപാട് ഫാക്ടേഴ്സ് ഇങ്ങനെ ലിസ്റ്റ് ഔട്ട് ചെയ്യപ്പെടണം.
എനിക്ക് ഏറ്റവും കൂടുതൽ തോന്നിയിട്ടുള്ള ഈ മാനക്കേടിനെ കുറിച്ചായിരിക്കും.
ഉം ഉം
അതായത് സമൂഹം എന്ത് ചിന്തിക്കും, അത് തന്നെയാണ് ഏറ്റവും കൂടുതൽ. അതായത് അയ്യോ ഇത് ഇവരുടെ മകളാണല്ലോ, ഇവർക്ക് എന്ത് പറ്റി എന്നുള്ളത് നാളെ പറഞ്ഞു ചിരിക്കാനുള്ള കാര്യം, ആ അതുപോലെ ഒരു ചിന്തയാണ് സത്യം പറയുക.
എന്ന് മരണ വീട്ടിലിരിക്കണ പോലെയാണ്.
ഇവർക്ക് ഈ ഈ പെൺകുട്ടികളുടെ ഒരു പ്രശ്നം അതാണ്. ഇവരൊക്കെ ഈ നേരത്തെ ഇവനെ കുലസ്ത്രീ ആകാൻ വേണ്ടി പഠിപ്പിക്കുന്നത്, അതായത് ഒന്ന് ഡ്രസ്സ് മാറിയത് നേരെ ഇട് മോളെ, ബ്രായുടെ സ്ട്രിപ്പ് കണ്ടു കഴിഞ്ഞാൽ അത് നേരെ ഇട് മോളെ എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്ന അമ്മമാരെ സ്വാഭാവികമായിട്ട് സമൂഹത്തെ സമൂഹം ജഡ്ജ് ചെയ്യണം, സമൂഹത്തിന്റെ കണ്ണ് നിങ്ങളിൽ പതുങ്ങിയിരിക്കുകയാണെന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്ന അമ്മമാരും അച്ഛന്മാരുള്ള നാടാണിത്.
ഉം ഉം അതെ അതെ എക്സാക്ട്ലി.
അപ്പൊ സ്വാഭാവികമായിട്ടും അവർ ചിന്തിക്കും, നമ്മുടെ കുടുംബജീവിതത്തിന്റെ തകർച്ച കണ്ട് മറ്റുള്ളവർ ആനന്ദിക്കേണ്ട, അല്ലെങ്കിൽ അതൊരു പരി ഒരു എന്താ ഒരു ചർച്ചാ വിഷയമാകണ്ട എന്ന് പേടിച്ച് കഴിയുന്ന വലിയൊരു വിഭാഗം സ്ത്രീകളാണ് ഇവിടെ ഉള്ളത്.
ഉം
അത് യാഥാർത്ഥ്യമാണ്. എനിക്ക് തോന്നുന്നു വരുന്ന തലമുറ അങ്ങനെ ആയിരിക്കില്ല, അതൊരു ഒരുപാട് പ്രതീക്ഷയുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും, മാത്രമല്ല ഫിനാൻഷ്യലി ഇത്രയും പണം കൊടുത്ത് കെട്ടിച്ചയച്ചതാണ്, എൻ്റെ വീട്ടുകാർ കഷ്ടപ്പെട്ട് ഉള്ളതെല്ലാം വിറ്റുപിറക്കി കെട്ടിച്ചയച്ചതാണ്. അപ്പോൾ ഒറ്റയടിക്ക് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ ഭർത്താവിന് നേട്ടമുണ്ടാവും, അല്ലെ അവരുടെ കുടുംബത്തിന് നേട്ടമുണ്ടാവും, ഞാൻ വീണ്ടും പഴയ സ്ഥലത്ത് നാളെ നേരിടാൻ പോകുന്ന പ്രശ്നം ഒന്ന് ആലോചിച്ച് നോക്കുക. വന്നു കഴിഞ്ഞാൽ വീട്ടുകാരുടെ
മാത്രല്ല ശരത്, ഈ സ്ത്രീധനവും കിട്ടിയ പൈസയെല്ലാം ഉണ്ടല്ലോ, അപ്പൊ തന്നെ ഭർത്താവ് എടുത്ത് അടിച്ച് പുട്ടടിച്ചിട്ടുണ്ടാവും.
കൂട്ടടിച്ച് കഴിഞ്ഞു.
മനസ്സിലായോ? അപ്പൊ ഞാൻ പറയുന്നത് ഒന്ന്, നിങ്ങൾ ഈ സ്ത്രീകൾ മനസ്സിലാണ്, നിങ്ങൾക്ക് അത്യാവശ്യം പത്തിരുപത്തിമൂന്ന് വയസ്സിലാണ് വിവാഹം കഴിച്ചു വിടുന്നത്, ഇനി ഏറ്റവും കുറഞ്ഞ പക്ഷം.
ദയവ് ചെയ്ത് ഒരു വീട്ടുകാരെ മുഴുവൻ ജീവിതകാലം മുഴുവൻ ഉണ്ടാക്കിയ അധ്വാനം എടുത്തിട്ട് ഭർത്താവിന്റെ വീട്ടിൽ തിന്നാൻ കൊണ്ട് കൊടുക്കുന്ന ഭയങ്കര വൃത്തികേടാണ്, ചെറ്റത്തരം എന്നാണ് അതിന് പറയുന്നത്.
അതെ.
ആ പരിപാടിക്ക് ഇനി സ്ത്രീകൾ നിൽക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഷെയറോ, നമ്മുടെ നാട്ടിലൊരു നിയമമുണ്ട്, ഒരു വീട്ടിലെ എങ്ങനെയാണ് പിതൃസ്വത്ത്, അത് അച്ഛനും അമ്മയും അക്വയർ ചെയ്ത ലാൻഡ് ഒന്നുമല്ല, പിതൃസ്വത്ത് എങ്ങനെയാണ് വീതിക്കേണ്ടതെന്നുള്ളതിന് വ്യക്തമായ ഇതുണ്ട്. അപ്പൊ അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ അങ്ങനെ നാട്ടിൽ നിലനിൽക്കുന്ന സിവിൽ നിയമം അനുസരിച്ചുള്ള ഒരു ഡിവിഷന് മാത്രം ആഗ്രഹിക്കും. നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും വീട്ടുകാർ തരുന്നുണ്ടെങ്കിൽ അത് സ്വന്തം പേര് രജിസ്റ്റർ ചെയ്തിടാനുള്ള ഒരു മാന്യതയെങ്കിലും സ്ത്രീകൾ കാണിക്കണം. അല്ലാതെ ഈ കിട്ടുന്ന പൈസ മുഴുവനും കൊണ്ടുപോയി, എൻ്റെ ഒരു സുഹൃത്ത്, വളരെ അടുത്ത സുഹൃത്താണ്, കല്യാണം കഴിഞ്ഞു, ഏകദേശം വീടൊക്കെ പണയം വെച്ചിട്ട് ഏകദേശം എൺപത് പവനോളം സ്വത്ത് സ്വർണം എടുത്തിച്ചാണ് വിവാഹം കഴിക്കുന്നത്. വിവാഹം കഴിക്കുന്നതിന് പിറ്റേ ദിവസമാണ് അറിയുന്നത് ഇവൻ നാട് കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ഫ്രോഡായിരുന്നെന്ന്. അപ്പൊ എന്ത് ചെയ്തു, നാട്ട് വീട്ടിലേക്ക് ആൾക്കാർ വന്നു, പൈസ ഇവള് കയ്യിൽ കിട്ടിയ അത്രയും പൈസ സ്വർണത്തിനകത്തുനിന്ന് കുറെ എടുത്തിട്ട് അപ്പൊ തന്നെ വിറ്റോ പണയം വെച്ചോ എന്താന്ന് വെച്ചാൽ കടം തീർക്കാൻ പറഞ്ഞു കൊടുത്തു. ഇത് ആരുടെ ബാധ്യതയാണ്? സ്വന്തം വീട് പണയം വെച്ചിട്ടാണ് ഈ ഗോൾഡ് കൊണ്ടുവന്നത്. ആ ഗോൾഡ് എടുത്ത് ഭർത്താവിന്റെ ചെലവിന് കൊടുത്തു വെച്ചിരിക്കുന്നു. അവസാനം എന്തായി, ഇവനെ സഹിക്കാൻ വയ്യാതെ ഡിവോഴ്സായി. കഴിഞ്ഞ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഒൻപത് വർഷമായി കേസ് നടക്കുകയാണ്. ഇതുവരെ കേസിനകത്ത് വിധി വന്നിട്ടില്ല ഡിവോഴ്സ് കേസിൽ. കാര്യം ഒരു സിംഗിൾ പെറ്റീഷനാണ് മൂവ് ചെയ്തിരിക്കുന്നത്. അതിനി ഇങ്ങനെ വർഷങ്ങൾ നടന്നു കഴിയുമ്പോൾ തന്നെ ഇപ്പൊ തന്നെ നമുക്ക് ആ സ്വർണം മേടിക്കാനുള്ള പൈസ ചെലവായിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ദയവ് ചെയ്ത് സ്ത്രീകളെങ്കിലും ഇനി മാറി ചിന്തിക്കുക. നാണോ മാനോ ഉണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് ഈ നിങ്ങൾ സ്ത്രീധനം മേടിക്കുന്ന പരിപാടി, കാര്യം നിങ്ങൾ പ്രേമിച്ച് കെട്ടുന്ന സമയത്തോ കല്യാണം ഉറപ്പിക്കുന്ന സമയത്തോ നിങ്ങൾക്ക് എത്ര രൂപ തന്നിട്ടാണ് നിന്നെ ഒരാൾ മേടിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു കമ്മോഡിറ്റി മേടിക്കുന്ന പോലെയാണ് നിങ്ങൾ ആ മാർക്കറ്റിൽ നിങ്ങളെ തന്നെ പ്രദർശിപ്പിക്കുന്നത്.
അതെ.
അതുകൊണ്ട് ഐഡന്റിറ്റി നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ പരിപാടിക്ക് ദയവ് ചെയ്ത് നിൽക്കരുത്. ഇനി ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ആ ബന്ധം ടോക്സിക് ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആരെ നോക്കാതെ ഇറങ്ങി പോരാനും പറ്റണം. നമ്മൾ ആ സമയത്ത് വിദ്യാഭ്യാസം നേടണം. അതുകൊണ്ടാണ് പറയുന്നത് സ്ത്രീകൾ പോവുക, പഠിക്കുക, പണി മേടിക്കുക, നിങ്ങൾ ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവുക. നമ്മുടെ നാട്ടിൽ എത്രയോ സ്ത്രീകളുണ്ട് അങ്ങനെയുള്ള ആളുകൾ. ആ ലെവലിലേക്ക് വരാൻ പറ്റണം. പിന്നെ മാനസികമായി നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ ടേക്ക് സൈക്കോളജിക്കൽ ഒരു കണ്ടീഷൻ, നിങ്ങൾക്ക് അങ്ങനെ ഒരു സൈക്കോളജിക്കൽ സപ്പോർട്ട് വേണമെങ്കിൽ കൗൺസിലിങ്ങിന് പോകും. അതൊക്കെ ഭയങ്കര പ്രശ്നമാണ് നമ്മുടെ നാട്ടിൽ.
അല്ല, എല്ലാ കാലത്തും ഈ സ്ത്രീകൾ വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട് ഇവിടുത്തെ, പ്രത്യേകിച്ച് കേരളത്തിൽ. അതായത് എല്ലാ കാലത്തും അവർക്ക് ആരുടെങ്കിലും തണലായിട്ട് കഴിയുക എന്നുള്ളൊരു പ്രശ്നമാണ്. ജീവിച്ച്, അതായത് കല്യാണം കഴിക്കും മുൻപ് വരെ, ആ അതെ, കല്യാണം കഴിയും വരെ വീട്ടുകാർ, അതിനുശേഷം ഭർത്തൃ വീട്ടുകാർ, ആ രീതിയിലേക്ക് അവരുടെ ഒരു സിസ്റ്റം അങ്ങനെ മാറിയിരിക്കുകയാണ്.
അങ്ങനെ കണ്ടീഷൻഡ് ആയതുകൊണ്ടാണ് ശരത്. ഉം
സ്വന്തം കാര്യം എന്നുള്ള രീതിയിൽ, അതായത് നേരത്തെ പറഞ്ഞ പോലെ എടുത്ത് ചാടിയാൽ മാത്രമേ, അല്ലെങ്കിൽ മുങ്ങാൻ അറിയാത്തവൻ എടുത്ത് ചാടിയാൽ മാത്രമേ നീന്തൽ ശ്രമിച്ച് അങ്ങനെ സർവൈവ് ചെയ്യാൻ നോക്കുള്ളൂ എന്ന് പറയാറുണ്ട്.
ആ അതെ,
അപ്പോൾ എല്ലാ കാലത്തും തണലായി നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ അങ്ങനെ അങ്ങനെ തന്നെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരു എഴുന്നേറ്റം കിട്ടാതെ അങ്ങനെ കിടക്കും. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സമൂഹത്തെ പേടിക്കുന്നത് കുറച്ചൊക്കെ നിർത്തുക. എന്നിട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിനകത്ത് നമ്മ
ഇവരാരും തിന്നാനും ചെലവിനും കൊണ്ട് തരില്ലേ നിങ്ങൾക്ക്?
അതെ ഒറ്റയ്ക്കാണെന്നൊരു ചിന്ത ഉണ്ടായാൽ മാത്രം തീരുന്ന പ്രശ്നമേ ഉള്ളൂ.
നിങ്ങൾ ഈ സമൂഹത്തിൽ ഈ ഈ സമൂഹത്തിൽ ഈ പറയുന്ന ഗുഡ് സർട്ടിഫിക്കറ്റ് തരാതിരിക്കുന്ന ഒരു മാമനും മാമിയും ആങ്ങളെയും പെങ്ങളും ഒന്നും നിങ്ങൾക്ക് നാളെ തിന്നാനും കുടിക്കാനും കൊണ്ട് തരില്ല. നിങ്ങൾക്കുണ്ടോ നിങ്ങൾക്കുണ്ട് എന്നുള്ള അവിടെ ഇത്തിരി അഹങ്കാരിയാണെന്നുള്ള സർട്ടിഫിക്കറ്റ് കിട്ടിയാലും തൻ്റേടിയാണെന്നുള്ള പേരുദോഷം കിട്ടിയാലും കൂടിപ്പോയെന്ന് പറയും പിഴച്ചവളാണെന്ന് പറയല്ലേ, അതൊക്കെ കേട്ടാലും നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് അറിയാമല്ലോ. ആ ധൈര്യത്തിലും ആത്മവിശ്വാസത്തിലും ജീവിച്ചാൽ മതി. ഇവിടെ ജീവിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. നിങ്ങൾക്കൊന്നിനും പറ്റുന്നില്ല. ഇവിടെ മഹിളാ മന്ദിരങ്ങളുണ്ടെന്നേ. ഇവിടെ അതിനുള്ള സിസ്റ്റവും ആവശ്യത്തിന് നിങ്ങൾക്കുള്ള സർവീസ് ചെയ്യാനുള്ള സർക്കാരും അതിന് ഗവൺമെന്റ് സിസ്റ്റവും ഉണ്ട്. അതിനെ ആശ്രയിക്കാൻ നോക്ക്. അല്ലാതെ എല്ലാം ഞാൻ അങ്ങ് സഹിച്ചോളാം. ഞാൻ ആ കുട്ടീൻ്റെ Athulya, എൻ്റെ പ്രായമാണ് Athulya ക്ക്, Athulya യുടെ ഭർത്താവ് കൈ പിടിച്ച് തിരിക്കുമ്പോൾ അവന് കിട്ടുന്നൊരു സുഖമുണ്ട്. അതെന്തിനാണ് ഇവരിന്ന് അനുഭവിക്കുന്നത്? എൻ്റെ ഭർത്താവിൻ്റെയാണോ എൻ്റെ ശരീരം?
അതാണ് പറയുന്നത് നാർസ് ഈ നാർസി ക്യാരക്ടർ എന്ന് പറയുന്നത് അതാണ്. ഇപ്പോൾ ഒരാളുടെ അനു ഇപ്പം നേരത്തെ പറയും, ഇപ്പം മനോ ഇപ്പം നമ്മൾ തരുന്ന ഒരു വിഷമം കൊണ്ട് അതിൽ ആനന്ദം കണ്ടെത്തുക, ഇപ്പോൾ അവരുടെ പീഡനം കണ്ട് അവർ കരയുമ്പോൾ ഒരു ആനന്ദം കണ്ടെത്തുക, ഇതൊക്കെയാണ് ഒരു രീതി. അതിലൊരു ഉന്മാദ അവസ്ഥയിലെത്തുക, അപ്പോൾ തന്നെ ഇറങ്ങി വരണം. കാരണം ഇനിയുള്ള കാലത്തും ജീവിക്കേണ്ടത് ഇവരോടൊപ്പമാണ്. എന്തിനാണ് ആട്ടും തുപ്പും അടിയും എല്ലാം കൊണ്ട് ഇവരുടെ ഒപ്പം ജീവിക്കുന്നത് എന്തിനാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനിയും ഈ പീഡനങ്ങളെ ഏറ്റുവാങ്ങാൻ വേണ്ടിയുള്ള ഒരു ജീവിതം മാത്രമാകരുത് സ്ത്രീകളുടേത്. ഇനിയും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇനി ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് അവർക്ക് കാത്തിരിപ്പുണ്ട്. അതൊക്കെ കണ്ട് പോവുക. അതുപോലെ വീട്ടുകാരല്ലെങ്കിൽ എപ്പോഴും ഒറ്റയ്ക്കാണെന്നൊരു ചിന്ത ഉണ്ടെങ്കിൽ തന്നെ പകുതി പ്രശ്നം തീരും. എപ്പോഴും നമ്മളെ സഹായിക്കാൻ ആരും ഇല്ല എന്നൊരു തോന്നലുണ്ടെങ്കിൽ തന്നെ അവിടെ തീരുന്നു പ്രശ്നങ്ങളെല്ലാം തന്നെ. എപ്പോഴും നമുക്ക് ഒരാൾ എന്താ പറയുന്ന സഹായം
സ്വന്തം ചിറ കൊണ്ടേ പറക്കാം, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.